നമസ്കാരം. വർഷം രണ്ടായിരത്തി പത്തൊമ്പത് പൊങ്കൽ റിലീസുകളുടെ കാലമാണ്. രജനീകാന്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഫാൻ ബോയ് ചിത്രം റിലീസിനെത്തുന്നു. ചിത്രം ഒരുക്കുന്നത് സൺ പിക്ചേഴ്സ് ആണ്. ആദ്യ ഷോ അവസാനിച്ചപ്പോൾ അതിഗംഭീര റെസ്പോൺസും ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്. ചിത്രം ഒരുക്കിയ എല്ലാ ആസ്പെക്റ്റുകളും ചർച്ചയാകുന്നു. ഒരു ഫാൻ ബോയ് സംഭവമെന്ന് ഏവരും ഒന്നടങ്കം പറയുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും ആ പൊങ്കലിൽ ക്ലാഷ് വിന്നറായി ജയിക്കുന്നത് മറ്റൊരു ചിത്രമാണ്, അജിത് ശിവ കൂട്ടുകെട്ടിലൊരുങ്ങിയ വിശ്വാസം. ഈ ഒരു ഒറ്റ ഇൻസിഡന്റ് മതി അജിത് എന്ന താരത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ. പൊതുവെ റിലീസിനെത്തുന്ന സമയങ്ങളിൽ ഇന്റർവ്യൂകളില്ല, പ്രസ് മീറ്റുകളില്ല, ഇവന്റുകളില്ല. അദ്ദേഹം വരുന്നു, സിനിമ ചെയ്യുന്നു, പോകുന്നു. ഒരുപാട് വർഷങ്ങളായി ഓരോ അജിത് സിനിമയ്ക്കും നമ്മൾ ഒരുക്കുന്ന രീതികളാണിങ്ങനെ. ആ അജിത് സിനിമയുടെ സംവിധായകന് അജിത്തിനെ കുറിച്ച് പറയാൻ സിനിമാ കഥകൾ മാത്രമല്ല ഉണ്ടാവുക. ആ സംവിധായകന്റെ ജീവി-, ജീവിതത്തിലും ആ ഡയറക്ടർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിർണായക പങ്കുകൾ വഹിക്കാനുണ്ടാകും. ഏകദേശം അഞ്ചാറ് വർഷം കഴിഞ്ഞു വിശ്വാസം റിലീസായി. വിശ്വാസത്തിന് ശേഷം അത്തരമൊരു തിയേറ്റർ അനുഭവം സമ്മാനിച്ച അജിത് സിനിമ പിന്നീട് ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അത്രത്തോളം ആരാധകരെ തൃപ്തിപ്പെടുത്തിയ ചിത്രവും സംഭവിച്ചിട്ടില്ല. ഇന്ന് ഗുഡ് ബാഡ് അഗ്ലി ചിത്രം തിയേറ്ററിൽ നിറഞ്ഞ സദസ്സോടുകൂടി ഓടുമ്പോൾ തമിഴ്നാട്ടിലെങ്ങും തിയേറ്ററിലേക്ക് ഇരച്ചെത്തുന്ന ജനത്തിരക്കാണ് കാണാൻ സാധിക്കുന്നത്. അജിത് എന്ന നടനെയും താരത്തെയും ഒരേപോലെ ഉപയോഗിക്കാൻ ആദിക് രവിചന്ദ്രന് സാധിച്ചു എന്നുള്ളതും എടുത്തു പറയണം. ചിത്രത്തിന്റെ കഥ, തിരക്കഥ എന്നീ ആസ്പെക്ടുകൾക്കപ്പുറം അജിത് കുമാർ എന്ന താരത്തിന് തന്നെയാണ് ഗുഡ് ബാഡ് അഗ്ലിക്ക് ആവശ്യമായി വന്നത്. ആ താരത്തിനെ വെറുതെ കാണാൻ ആരാധകർ രണ്ട് മൂന്ന് തവണ ടിക്കറ്റ് എടുക്കുന്ന കാഴ്ചയും കാണുകയാണ്. ഗുഡ് ബാഡ് അഗ്ലി തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സോട് കൂടി ഓടുമ്പോൾ ബോക്സ് ഓഫീസിലും ചരിത്ര വിജയം കുറിക്കുകയാണ്. ഇതെല്ലാം പറയുന്നതിന് മുമ്പ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ അജിത്തിന്റെ ഫിലിമോഗ്രഫിയെ കുറിച്ച് പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നേർകൊണ്ട പാർവയ്ക്ക് ശേഷം ഒരു അജിത് ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. ചിത്രം വലിമൈ. വലിമയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാളുകൾ ആരാധകർ തലങ്ങും വിലങ്ങും അപ്ഡേറ്റ് ചോദിച്ച് നടന്ന സിനിമയായിരുന്നു അത്. സ്റ്റേഡിയത്തിൽ കളി കാണാൻ പോയാലും വാലിമൈ അപ്ഡേറ്റ് എന്ന പോസ്റ്ററും ഇപ്പോഴും ആരാധകർക്ക് സുപരിചിതമാണ്. അങ്ങനെ ഒരുപാട് നാളുകളായി അപ്ഡേറ്റ് ഒന്നുമില്ലാതിരുന്ന ചിത്രം പെട്ടെന്ന് തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തുന്നു. എന്നാൽ ചിത്രം ഒരു തരത്തിലും ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നില്ല. ഇടയ്ക്കിടെ അജിത് കുമാർ എന്ന താരത്തിന്റെ ഷെയ്ഡുകൾ കണ്ടെങ്കിലും വളരെ വിരസത ശരിക്കും ആ ഒരു സിനിമയോട് ആരാധകർക്ക് തോന്നി. തൊട്ട് പിന്നാലെ എത്തിയ തുനിവിനും ഇതേ കാഴ്ചയായിരുന്നു സംഭവിച്ചത്. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് തമിഴ്നാട്ടിലടക്കം ലഭിച്ചത്. ആരാധകരെ അത്രത്തോളം ആ സിനിമ തൃപ്തിപ്പെടുത്തിയതുമില്ല. ചിത്രത്തിലെ ട്രെയിലർക്ക് അതിഗംഭീര റെസ്പോൺസ് ലഭിച്ചിരുന്നെങ്കിലും ട്രെയിലർ കണ്ടതിലപ്പുറമൊന്നും ആ ചിത്രത്തിൽ ഓഫർ ചെയ്യാനും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു നീണ്ട നാളത്തെ കാത്തിരിപ്പാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ എത്തിയ ചിത്രമാണ് വിടാമുയർച്ചി. ബ്രേക്ക് ഡൗൺ എന്ന ഹോളിവുഡ് ചിത്രത്തിന്റെ ഒരു ഇൻസ്പയർഡ് വേർഷനായിരുന്നു വിടാമുയർച്ചി. അതിനിടയ്ക്ക് ഈ ചിത്രത്തിന് ചുറ്റിപ്പറ്റിയുള്ള റൂമറുകളൊക്കെ സിനിമാ ലോകത്ത് ചർച്ചയായിരുന്നു. ആദ്യം ലൈക്ക പ്രൊഡക്ഷൻസിന് ഈ ചിത്രം ചെയ്യാനിരുന്നത് വിഘ്നേഷ് ശിവനായിരുന്നു. ഏകദേശം അനൗൺസ്മെന്റ് ഘട്ടമൊക്കെ കഴിഞ്ഞ് പ്രൊജക്ട് പുരോഗമിക്കുമ്പോഴാണ് ഡയറക്ടർ റീപ്ലേസ് ചെയ്ത് മകിഴ് തിരുമേനിയാകുന്നത്. പിന്നീട് ഷൂട്ടൊക്കെ നടക്കുമ്പോഴും ബ്രേക്ക് ഡൗണിന്റെ സാധ്യതകളെ കുറിച്ച് റൂമറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നീട് ചിത്രം ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇത് ബ്രേക്ക് ഡൗൺ തന്നെ എന്നാൽ തന്നെയല്ലേ എന്ന് ആരാധകർ ചോദിക്കേണ്ടി വന്നു. ചിത്രത്തിന്റെ പാട്ടുകൾക്കപ്പുറം ചിത്രത്തിന് കാര്യമായി ഒന്നും പുതുതായി ഓഫർ ചെയ്യാനുണ്ടായിരുന്നില്ല. അതിനുശേഷം എത്തിയ ചിത്രമെന്നോളം ഗുഡ് ബാഡ് അഗ്ലിക്ക് വല്ലാത്തൊരു പ്രതീക്ഷ ആരാധകർക്കുണ്ടായിരുന്നു. അതിന്റെ ട്രെയിലർ, ടീസർ, പാട്ടുകൾ എന്നിങ്ങനെ ആദിക് രവിചന്ദ്രൻ എന്ന ഫാൻ ബോയ് എന്താണ് അജിത്ത് എന്ന സൂപ്പർ താരത്തിന് വേണ്ടി വെച്ചിട്ടുള്ളതെന്ന് കാത്തിരിക്കാനാണ് ആരാധകർ ഒന്നടങ്കം ചെയ്തത്. ചിത്രത്തിന്റെ ടീസർക്കും ട്രെയിലർക്കും അത്രത്തോളം സ്വീകാര്യതകൾ ലഭിച്ചു. ആരംഭം, മങ്കാത്ത, ബില്ല എന്നീ ചിത്രങ്ങളുടെ ഒരു അജിത്തിനെ കണ്ട ഫീല് തന്നെയായിരുന്നു പലർക്കും. എന്നാൽ ചിത്രം ആരംഭിക്കുന്നത് തന്നെ welcome to the world of Good Bad Ugly എന്ന് വെച്ചിട്ടാണ്. അതായത് നിങ്ങൾ കടക്കാൻ പോകുന്ന ഒരു ലോകം സുപരിചിതമല്ല നിങ്ങൾക്ക്. എന്നാൽ ആ ലോകത്ത് അജിത് കുമാർ എന്ന താരത്തിനെ എത്രത്തോളം ഫാൻസത്തോടു കൂടെ കാണിക്കാൻ പറ്റുമോ അതാണ് ആദിക്കൊരുക്കി വെച്ചത്. റെഫറൻസിന്റെ കാര്യം കുറിച്ച് പറയുകയാണെങ്കിൽ അജിത്തിന്റെ കരിയറിലെ എല്ലാ ഹിറ്റ് പടത്തിന്റെയും റെഫറൻസ് ഈ ചിത്രത്തിലുണ്ട്. ദീന, അമർക്കളം, ആരംഭം, വാലി, ബില്ല, മങ്കാത്ത എന്നീ വമ്പൻ അജിത് ചിത്രങ്ങളുടെ എല്ലാ റെഫറൻസുകളും ചിത്രത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ ഇതിൽ എടുത്തു പറയേണ്ടത് വാലി എന്ന ചിത്രത്തിന്റെ റെഫറൻസുകളായിരുന്നു. കഥയോട് വളരെയധികം ഇഴുകിച്ചേർന്ന് കിടക്കുന്ന റെഫറൻസ് പോയിന്റ് കൊണ്ടുവന്നതിൽ ആദിക് രവിചന്ദ്രൻ എന്ന സംവിധാന മികവും ഏറെ ശ്രദ്ധിക്കപ്പെടണം. മാത്രമല്ല ഒരുപാട് നാളെ അജിത്തിനെ ഇത്രയും എനർജറ്റിക് ആൻഡ് സ്റ്റൈലിഷായി കണ്ടതെന്ന് സിനിമ കണ്ടിറങ്ങിയവർ ഒന്നടങ്കം പറയാനും തുടങ്ങി. ഈ ഒരു അജിത്തിനെയാണ് ഞങ്ങൾ ഇത്രയും കാലം മിസ് ചെയ്തതെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. ബോക്സ് ഓഫീസിൽ വിടാമുയർച്ചയുടെ കളക്ഷനൊക്കെ മറികടന്ന് ബഹുദൂരം മുന്നിലേക്ക് സഞ്ചരിക്കുകയാണ് ഗുഡ് ബാഡ് അഗ്ലി. ആദ്യ രണ്ട് മൂന്ന് ഷോകൾ അവസാനിച്ചപ്പോൾ കുറച്ചുകൂടെ ഒരു ഫാൻ പെർസ്പെക്റ്റീവിൽ മാത്രമേ ഈ ചിത്രം ചർച്ച ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചു. എന്നാൽ ബോക്സ് ഓഫീസിൽ ചരിത്ര വിജയം ചിത്രം നേടുന്നത് അജിത്ത് എന്ന താരത്തിന്റെ തിരിച്ചു വരവാണ് ഒരുക്കി വെക്കുന്നത്. ഒരുപാട് നാളെ അജിത്ത് എന്ന താരത്തെ ഇത്ര എൻജോയബിൾ മെറ്റീരിയൽ കണ്ടിട്ടെന്ന ആകാംക്ഷ തന്നെയാണ് ആരാധകർക്കുള്ളത്. മറ്റ് പല കാര്യങ്ങളിലും അദ്ദേഹം എപ്പോഴും വളരെയധികം ആക്റ്റീവാണ്. അജിത് കുമാർ റേസിംഗ് അദ്ദേഹത്തിന്റെ റേസിംഗ് ക്ലബിലെ വിന്നർ ആവുന്നതൊക്കെ ഈ അടുത്ത കാലത്ത് തന്നെയാണ്. ഒരു ജീവിതത്തിൽ ഒരു കാര്യം മാത്രം ചെയ്യാതെ മറ്റ് പല കാര്യങ്ങളും ശ്രദ്ധിക്കൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു അജിത് ലൈനിൽ നമ്മൾ പറയുകയാണെങ്കിൽ പലർക്കും ഇൻസ്പിറേഷനാണ്. ആദിക്കിനോട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ തൻ്റെ ഉള്ളിലൊരു മികച്ച സംവിധായകനുണ്ട്, ഒരു മികച്ച ചെയ്യാൻ സിനിമ ചെയ്യാൻ പറ്റുമെന്ന് അന്ന് നേർക്കൊണ്ട പാർവയിൽ വേറെ ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോൾ അജിത് സാർ പറഞ്ഞു എന്ന് അത് ആദിക്ക് പിന്നീട് പറയുകയുണ്ടായിരുന്നു.
ഇപ്പോൾ ആദിക്കിന്റെ ഫിലിമോഗ്രാഫിയിലെ അഞ്ചാമത്തെ സിനിമയാണെങ്കിലും ഈ സി- ചിത്രം രണ്ടാമത്തെ ബ്ലോക്ക് ബസ്റ്റർ മാത്രമാണ്. മാർക്ക് ആന്റണി പോലൊരു വമ്പൻ ചിത്രത്തിന് ശേഷം എത്തുക എന്ന ഹൈപ്പും ഗുഡ് ബാഡ് അഗ്ലിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അജിത്ത് എന്ന താരത്തിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ട്രിബ്യൂട്ട് തന്നെയാണ് ഗുഡ് ബാഡ് അഗ്ലിയിൽ ഒരുക്കിയത്. പലരെ കൊണ്ട് സാധിച്ചിട്ടും പാതി വഴിക്ക് ഉപേക്ഷിച്ച് പോയ ഒരു അജിത് ഫാൻ ബോയ് പ്രോജക്റ്റ് തന്നെയാണ് ആദിക നമുക്ക് വേണ്ടി ഒരുക്കി തന്നിരിക്കുന്നത്. മുന്നോട്ടുള്ള ചിത്രങ്ങളിൽ ആരാധകർക്ക് എന്ത് വേണമോ അത് കൊടുക്കാൻ കൂടി വേണ്ടിയുള്ള അജിത്തിനുള്ള റിക്വസ്റ്റ് തന്നെയാണ് ഗുഡ് ബാഡ് അഗ്ലിയുടെ വിജയമെന്ന് നിസ്സംശയം പറയാം.